ഇതാണ് എൻ്റെ മമ്മി. അപ്പോൾ മമ്മിക്കൊരു makeover കൊടുക്കാമെന്ന് വെച്ചു. ഫസ്റ്റ് ഈ ഹെയറിനെ ഒന്ന് കറുപ്പിക്കണം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. നല്ല നീളമുള്ള ഹെയറാണ് അമ്മയ്ക്കുള്ളത്. അപ്പോൾ ഞാൻ അതിനുവേണ്ടി എടുത്തത് ഹെന്ന പൗഡറാണ്. Black henna powder from Alps Goodness ആണ് എടുത്തിട്ടുള്ളത്. ഇതിലവർ പറഞ്ഞിട്ടുള്ളത് ഈ പൗഡറിൻ്റെ കൂടെ നമ്മൾ അംല പൗഡർ, പിന്നെ tea tree essential oil, rosemary വാട്ടറൊക്കെ add ചെയ്യണമെന്ന്. പക്ഷേ എൻ്റെ കയ്യിൽ ഈ രണ്ട് സാധനങ്ങളും ഒന്നുമില്ല, എക്സ്ട്രാ ഉള്ള സാധനങ്ങൾ. സോ ഞാൻ ആ പൗഡർ ഇങ്ങനെ എടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് curry powder and rosemary powder use ചെയ്യുന്നുണ്ട്. Then rosemary essential oil add ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഞാൻ കുറച്ച് പച്ചവെള്ളം വച്ചിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. സോ എനിക്ക് മനസ്സിലായത് ഇവർ പറഞ്ഞിട്ടുള്ള ആ പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്യണമെന്നില്ല, നമുക്ക് ആ പൗഡറിൻ്റെ കൂടെ വേറെ എന്തോ ആഡ് ചെയ്യാവുന്നതാണ്, കുഴപ്പമില്ലാത്ത. സോ ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട് ഈ മിക്സറിനെ. അപ്പോൾ ഞാനൊരു ലൂസ് കൺസിസ്റ്റൻസിയിൽ വച്ചിക്കുന്നുണ്ട്, കാരണം 30 മിനിറ്റ് വച്ചിക്കണമെന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. സോ അത് ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്, ആ പ്രോസസ്സ് കറക്റ്റ് ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അരമണിക്കൂറിന് ശേഷം ഇതുപോലത്തെ തിക്ക് കൺസിസ്റ്റൻസിയിലായി. ഇനി നമുക്ക് പ്രോസസ്സിലേക്ക് പോകാവുന്നതാണ്. ഞാനപ്പോൾ നടുക്കുന്ന കുറച്ച് മുടിയെടുത്തിട്ട് അവിടേക്ക് ഈ ബ്ലാക്ക് ഹെന്ന മിക്സ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നടുക്കുന്ന കുറച്ച് എടുത്തിട്ടാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് അറിയാവുന്നതാണ്, ഓൾറെഡി ഞാൻ ഹെന്ന ഇടുന്ന വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുണ്ട് ഈ ചാനലിൽ തന്നെ. സോ ഞാനപ്പോൾ ആ പ്രൊസീജിയർ തന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. നടുക്കുന്ന മുടി എടുക്കുന്നുണ്ട്, അതിലോട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ആ മുടിയെ ചുറ്റി ഇങ്ങനെ വയ്ക്കുന്നുണ്ട് ഒരു കുടുംബാണക്കിന്. എന്നിട്ട് അതിനുശേഷം അതിൻ്റെ ചുറ്റുമുള്ള ബാക്കി മുടി കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് പാർട്ടീഷനായിട്ട് എടുക്കുക. കുറച്ച് കുറച്ചായിട്ട് എടുത്താൽ മതി, അല്ലെങ്കിൽ കളർ കിട്ടത്തില്ല. എന്നാലും എനിക്ക് തികഞ്ഞില്ല കേട്ടോ, അതുകൊണ്ട് കളർ അത്ര നന്നായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് നല്ല നീളമുള്ള മുടിയാണ്. സോ ബാക്കി ഇതുപോലെ തന്നെ ചെയ്യുന്നുണ്ട്. അടുത്തുള്ള മുടി എടുക്കുന്നുണ്ട്, അത് അപ്ലൈ ചെയ്യുന്നുണ്ട് ആ മിക്സർ, then ചുറ്റി വയ്ക്കുന്നുണ്ട്. അങ്ങനെ ഫുൾ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു പോയിന്റിൽ എനിക്ക് മനസ്സിലായി പ്രോഡക്റ്റ് തികയത്തില്ലെന്ന്. സോ ഞാൻ ബാക്കിലോട്ട് ഇത്തിരി പിശുക്കിയിട്ടാണ് അപ്ലൈ ചെയ്തത്. ഫ്രണ്ടിലോട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്യണമല്ലോ, കാരണം ഫ്രണ്ടിൽ നന്നായിട്ട് അറിയുന്നുണ്ട് ഹെയറിൽ നര. സോ ഞാൻ അങ്ങനെ ബാക്കിൽ പിശുക്കിയിട്ട് ഫ്രണ്ടിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എന്നിട്ടും തികഞ്ഞില്ല കേട്ടോ. കാരണം നീളമുള്ള മുടിക്കാർക്ക് 2 കവർ അല്ലെങ്കിൽ 1.5 കവറൊക്കെ, 2 കവർ എടുത്താൽ അടിപൊളിയായിട്ട് തികയുന്നതാണ്. അല്ലാണ്ട് ചെറിയ കുറച്ച് ഹെയർസ്, നീളം കുറഞ്ഞ ഹെയർസിനായിരിക്കും ഈ പാക്കറ്റ് ഫുള്ളായിട്ട് തികയുന്നത്. ഇനി കുറച്ചേ ഉള്ളൂവെങ്കിൽ അല്പം എടുത്ത് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി ആവശ്യത്തിന് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് ഫുൾ ഹെയറിൽ അപ്ലൈ ചെയ്തിട്ട് ബാക്കിയുള്ളത് ബ്രഷ് വെച്ചിട്ടൊക്കെ അങ്ങുഞ്ഞൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ട്. Then നര കാണുന്ന ഭാഗത്തൊക്കെ. അതിനുശേഷം ഇത് നമ്മൾ 1 മണിക്കൂർ സ്റ്റേ ചെയ്യാൻ വെച്ചേക്കണം കളർ കിട്ടാനായിട്ട്. അപ്പോൾ സ്കിന്നിലൊക്കെ ആദ്യം തുടച്ചെടുക്കുന്നുണ്ട്, കാരണം അല്ലെങ്കിൽ അവിടെ ഇരുന്ന് കളർ പിടിക്കുന്നുണ്ട്. കയ്യിൽ കുറച്ചായിട്ടുണ്ടായിരുന്നു, അപ്പോൾ ആ ഭാഗത്തൊക്കെ കളർ പിടിച്ചു. ഞാൻ പെട്ടെന്ന് തന്നെ തുടച്ചെടുക്കുന്നുണ്ട്. മുഖത്തും ബാക്കിൽ നെക്കിലൊക്കെ ആകും കേട്ടോ നമ്മളിങ്ങനെ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് തുടയ്ക്കുന്നുണ്ട്. വെറ്റ് ക്ലോത്ത് വെച്ച് തുടച്ചാൽ മതി. ഞാനിവിടെ വെറ്റ് വൈപ്സാണ് യൂസ് ചെയ്യുന്നത്. ഏതെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് നന്നായിട്ട് കഴുകി അല്ല അത് ക്ലീനാക്കി എടുക്കണമെന്ന് നിർബന്ധമുണ്ട് എന്തായാലും നമ്മൾ ഏത് ഹെന്ന അപ്ലൈ ചെയ്താലും. ഇത് ഞാനൊരു ഷവർ ക്യാപ്പ് ഇട്ട് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുന്നുണ്ട്. ഷവർ ക്യാപ്പ് ഇടേണ്ടതിൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഡ്രൈ ആയി പോകും. ഡ്രൈ ആകുന്ന നമ്മുടെ ഹെയറിന് ദോഷം ചെയ്യും. കാരണം ഓൾറെഡി ഹെന്ന ഇടുമ്പോഴത്തേക്കും ഒന്ന് ഡ്രൈ ആകുന്നുണ്ട് പൊതുവേ. സോ അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വിടുന്നുണ്ട് കേട്ടോ. പിന്നെ വാഷ് ചെയ്ത് കളയുന്നുണ്ട്.
ഞാൻ ഈ പാർട്ട് കഴിഞ്ഞിട്ട് പിന്നെ അന്ന് ഷൂട്ട് ചെയ്തിട്ടില്ല, നെക്സ്റ്റ് ഡേ ആണ് ഷൂട്ട് ചെയ്തത്. സോ ഞാൻ വാഷ് ചെയ്തതൊന്നും ഒന്നും ഷൂട്ട് ചെയ്തില്ല, ജസ്റ്റ് വാട്ടറിൽ അങ്ങ് വാഷ് ചെയ്ത് കളഞ്ഞു വെറുതെ ആയിട്ട്. വാഷ് ചെയ്തിട്ട് നോക്കുമ്പോൾ തന്നെ നന്നായിട്ട് കളർ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഡേ ഉള്ള ക്ലിപ്പിൽ കാണാൻ പറ്റുന്നതാണ്, കണ്ടോ, നന്നായിട്ട് കളർ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ തികയാത്തതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഗ്രേ ഹെയർസ് കാണുന്നത്.
ഇനി നമുക്ക് മേക്കപ്പിലോട്ട് പോകാവുന്നതാണ്. അപ്പോൾ സ്കിൻ കെയർ നന്നായിട്ട് ചെയ്യുന്നുണ്ട്, കാരണം മെച്യൂർഡ് സ്കിൻ ആയതുകൊണ്ട് ഹൈഡ്രേഷൻ എക്സ്ട്രാ കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഞാനിത് മിനിസോന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു ഷീറ്റ് മാസ്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ണിലോട്ടൊക്കെ ആയിപ്പോയി.
അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വയ്ക്കുന്നുണ്ട്. അതിൻ്റെ സമയത്ത് തന്നെ അത് വച്ചിരിക്കുന്ന സമയത്ത് ലിപ് ബാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് സ്വിസ് ബ്യൂട്ടിയുടെ കിസ് കാൻഡി ലിപ് ബാം ആണ്, പീച്ച് ഷെയ്ഡാണ്. Then ഇതൊരു 15 മിനിറ്റ് ലീവ് ചെയ്യുന്നുണ്ട്. ഇതിനിടയ്ക്ക് കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. നാച്ചുറലായിട്ടാണ് ഈ ഭാഗമൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബാക്കി വന്ന സെറം വെച്ചിട്ട് സ്കിന്നിൽ നമ്മുടെ നെക്കിലും കയ്യിലൊക്കെ അപ്ലൈ ചെയ്തു. സൺസ്ക്രീൻ മൂടി എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെയാണ്. നല്ല ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പ്രൊട്ടക്ഷനുള്ള ഒരു സൺസ്ക്രീനാണ്. എനിക്ക് ഇഷ്ടമായിട്ടുണ്ട് ഇത് പ്രോഡക്റ്റ്. അപ്പോൾ then പ്രൈമറിന് എടുത്തിട്ടുള്ളത് ഫിറ്റ്മിയുടെ പ്രൈമറാണ്, മെബിലിൻ്റെ. ഇത് ഡിവി പ്രൈമറാണ്. പക്ഷേ ഭയങ്കര ഡ്യൂവിൽ ഒരു ഹൈഡ്രേറ്റിംഗ് ഫിനിഷ് തരുന്നുണ്ട്. സോ അത് ഞാൻ ഫേസിനായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. Then pigmentation മറയ്ക്കാൻ നോക്കിയപ്പോഴത്തേക്കും സത്യം മനസ്സിലായി നമുക്ക് വലിയ കാര്യമായിട്ട് പിഗ്മെൻറ്റേഷൻ ഒന്നുമില്ല. അണ്ടർ ഐസിനോട് ചെറുതായിട്ടൊരു ഡാർക്ക്നെസ് ഉണ്ട്. പിന്നെ നോസിൻ്റെ ഇല്ല, സോറി, അപ്പർ ലിപ്പിനോട് ചെറുതായിട്ടൊരു പൊടിക്കേ ഉള്ളൂ, ഭയങ്കര നെഗ്ലജിബിൾ ആണ്. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന കൺസീലർ മാൾസിൻ്റെ ആണ്. അമ്മയ്ക്ക് കണ്ണിൻ്റെ അവിടെ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു, ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ചുളിക്കുന്നുണ്ടായിരുന്നു.
വേദനിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ പറയും വേദനിക്കുന്നില്ല, എനിക്ക് ആദ്യമായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് ഒരു എന്തോ ഒരു ഇറിറ്റേഷൻ പോലെ ഇന്ന്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ബാക്കി ഓക്കെ, നമുക്ക് ബ്ലെൻഡ് ചെയ്യാനൊക്കെ നല്ല സുഖമായിരുന്നു ഹൈഡ്രേറ്റ് ചെയ്തുകൊണ്ട്. പിന്നെ അതിൻ്റെ പുറത്തേക്ക് നമ്മൾ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുന്നുണ്ട്. പിൽഗ്രിമിൻ്റെ സെറമാറ്റ് ഫൗണ്ടേഷനാണ് 215 എന്ന് പറയുന്ന ഷെയ്ഡ്. അപ്പോൾ ഞാൻ യൂസ് ചെയ്ത ബ്ലെൻഡർ മീഷോ നിന്നാൾ നമ്മൾ വാങ്ങിച്ച makeup കിറ്റില്ലേ, അതിൻ്റെ ബ്ലെൻഡറാണ് കേട്ടോ. സൂപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു ഇതിൻ്റെ ബ്ലെൻഡർ. അപ്പോൾ അത് വെച്ച് ഞാൻ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുന്നുണ്ട്. നല്ല സ്മൂത്തായിട്ട് കാര്യങ്ങൾ നടന്നു, കാരണം നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്തുകൊണ്ട്. അല്ലെങ്കിൽ മെച്യൂർഡ് സ്കിന്നിൽ നമുക്കിങ്ങനെ കേക്കി ആകാൻ അങ്ങും ഇങ്ങൊക്കെ ചുളിവിലൊക്കെ ഈ പ്രോഡക്റ്റ് പറ്റി പിടിച്ചിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരാണ്ടിരിക്കാൻ വേണ്ടി മെച്യൂർഡ് സ്കിൻ നമ്മൾ makeup ചെയ്യുമ്പോൾ നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യണം. ഹൈഡ്രേറ്റിംഗ് പ്രൈമറൊക്കെ നമ്മൾ യൂസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കോണ്ടൂർ സ്റ്റിക്ക് ഞാൻ യൂസ് ചെയ്യുന്നില്ല, ഒരു ബ്രോൺസർ ഷെയ്ഡ് വരുന്ന ഒരു സ്റ്റിക്കാണ് യൂസ് ചെയ്യുന്നുണ്ട്. അത് വെച്ചിട്ട് ഞാൻ നെറ്റിയുടെ വരയ്ക്കുന്നുണ്ട്, കാരണം നെറ്റി വലുതാണ്, നമുക്ക് വീട്ടിലെല്ലാവർക്കും നെറ്റി വലുതാണ്. പിന്നെ ചീക്ക് ബോണിൻ്റെ അവിടെ, ജോ ലൈൻസിൻ്റെ അവിടെ, നോസിൻ്റെ അവിടെയൊക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. Then blend ചെയ്യുന്നുണ്ട് സെയിം ബ്ലെൻഡർ വെച്ചിട്ട് തന്നെ നന്നായിട്ട് നമുക്ക് ബ്ലെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എനിക്ക് ബ്ലെൻഡറിൻ്റെ പെർഫോമൻസ് നല്ല ഇഷ്ടമായി, സ്കിൻ കെയർ കൊടുത്തത് എനിക്ക് ഇഷ്ടമായി കേട്ടോ. ആദ്യമാണ് ഞാൻ മെച്ചുവേർഡ് സ്കിന്നിൽ makeup ചെയ്യുന്നത്, എന്നിട്ട് എനിക്ക് ഡിസപ്പോയിൻറ്റഡ് ആയില്ല. എൻ്റെ കഴിവിൽ എനിക്ക് എൻ്റെ സന്തോഷം തോന്നി. Then ഞാനൊരു ചീക്ക് ടിൻറ്റ് അപ്ലൈ ചെയ്യുന്നുണ്ട്, പിന്നെ ഒരു ഹൈലൈറ്റർ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഹൈലൈറ്റും ഡ്രോപ്സ് ആണ് NYBയുടെ. രണ്ടും അപ്ലൈ ചെയ്തിട്ട് സെയിം ബ്ലെൻഡ് ചെയ്യുന്നുണ്ട് ബ്ലെൻഡർ വെച്ചിട്ട് തന്നെ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരു ഹൈഡ്രേറ്റിംഗ് പ്രോഡക്റ്റുകളായതുകൊണ്ട് നല്ലതായിട്ട് വരും. പിന്നെ നമുക്ക് ലൂസായിട്ട് ജസ്റ്റ് ഒന്ന് പൗഡർ വെച്ച് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. എനിക്ക് ആ നാച്ചുറൽ ലുക്ക് നല്ല ഇഷ്ടമായി, ഓവറല്ല, നല്ല നാച്ചുറലായിട്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം പാക്കിൻ്റെ ലൂസ് പൗഡർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുന്നേ ഉള്ളൂ. ഒരുപാട് ഇങ്ങനെ ബാക്ക് ചെയ്യാനൊന്നും നിൽക്കുന്നില്ല, ജസ്റ്റ് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് അങ്ങ് പോകുന്നുണ്ട്, തട്ടി തട്ടി പോകുന്നുണ്ട് കണ്ടോ. അപ്പോൾ അതിനുശേഷം നമുക്ക് ഐബ്രോ വരയ്ക്കാനുണ്ടല്ലോ, അല്ല സോറി, ഫേസ് makeup ചെയ്യുന്നുണ്ട്. അപ്പോൾ മിസ് ക്ലെയറിൻ്റെ ഫേസ് പാലറ്റിൽ നിന്നൊരു ബ്രോൺസർ ഷെയ്ഡ് എടുക്കുന്നുണ്ട്. അത് വെച്ചിട്ട് ഞാൻ നെക്കിലല്ല നെറ്റിയിലും ചീക്ക് ബോണിൻ്റെ അവിടെയും നമ്മുടെ ജോ ലൈൻസിൻ്റെ അവിടെയൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നേരെ നമ്മൾ ഐബ്രോ ഫില്ല് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിന് ഞാൻ യൂസ് ചെയ്ത പ്രോഡക്റ്റ് മാർസിൻ്റെ ഐബ്രോ കിറ്റാണ്. സ്ഥിരം ഞാൻ എനിക്ക് വേണ്ടി യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പോൾ അത് ഞാൻ മമ്മിയുടെ ഐബ്രോയിൽ എങ്ങനെയാണോ ഹെയർ പോയിക്കുന്നത് ആ പാറ്റേൺ അതങ്ങനെ തന്നെ ഫോളോ ചെയ്തിട്ട് ഫില്ല് ചെയ്യുന്നുണ്ട്. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. കാരണം ഇപ്പം നമ്മുടെ നാച്ചുറൽ ഐബ്രോ എങ്ങനെയാണോ അങ്ങനെ തന്നെ ഫോളോ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ലുക്ക് കിട്ടുക എന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
മനസ്സിലായില്ലേ? നമുക്കത് ഷേപ്പ് മാറ്റാനൊക്കെ പറ്റുന്നതാണ്. അല്ലാണ്ട് നാച്ചുറലി നമുക്ക് ഫോളോ ചെയ്യണമെങ്കിൽ അത് തന്നെ അങ്ങ് ആ ഒരു എങ്ങനെ കിട്ടിയോ ജന്മന ആ ഷേപ്പ് അങ്ങ് ഫോളോ ചെയ്യാവുന്നതാണ്.
ഐ ഷാഡോയ്ക്കും ബ്ലഷിനുമായിട്ട് ഞാൻ മാൾസിൻ്റെ makeup കിറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. I makeup ചെയ്യാനായിട്ട് ഇത്തിരി പാടായിരുന്നു. അമ്മയ്ക്ക് കണ്ണ് ചുളിക്കുന്ന ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ മസ്കാര അപ്ലൈ ചെയ്ത് അങ്ങ് കട്ട് ചെയ്തു. സോ ഒരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡും ലൈറ്റ് ബ്രൗൺ ഷെയ്ഡും വെച്ചിട്ട് I makeup ചെയ്ത് കൊടുത്തു. ഐലിഡിൽ ഓൾറെഡി ലൈൻസ് ഉള്ളതുകൊണ്ട് നമ്മളിങ്ങനെ കണ്ണ് ചുളിക്കുമ്പോഴത്തേക്കും കുറച്ചുകൂടെ പ്രോഡക്റ്റ് അതിലോട്ട് സെറ്റിൽ ആവാനുള്ള ചാൻസ് കൂടുതൽ. നമുക്ക് ബ്ലെൻഡ് ചെയ്യാനായിട്ട് അത് ഭയങ്കര ഡിഫിക്കൽട്ട് ആവും. സോ അത് ഇച്ചിരി ഒന്ന് പാടായിരുന്നു, ബാക്കി നമുക്ക് കുഴപ്പമില്ല.
പിന്നെ ബ്ലഷ് അതിൽ തന്നെ യൂസ് ചെയ്തു. ബ്രോൺസർ ഞാൻ എഗൈൻ എടുത്തത് നമ്മൾ ഓൾറെഡി കാണിച്ചില്ലേ ആ പാലറ്റ് തന്നെയാണ്. അപ്പോൾ അത് വെച്ചിട്ട് നോസ് ബ്ലെൻഡ് ചെയ്ത് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. എൻ്റെ കുഞ്ഞു നോസ് കിട്ടിയത് ഇവിടെ നിന്നായിരുന്നു കേട്ടോ. അമ്മയ്ക്കും കുഞ്ഞു നോസാണ്. പിന്നെ ഞാൻ സ്വിസ് ബ്യൂട്ടിയുടെ ഒരു ഹൈലൈറ്റർ വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. ബ്രോ ബോണിൻ്റെ അവിടെ, ചീക്ക് ബോണിൻ്റെ അവിടെ, നോസിൻ്റെ അവിടെ, പിന്നെ ചിന്നിൻ്റെ അവിടെയൊക്കെ ആയിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് എന്താണ്? ലിപ്സ്റ്റിക്കാണ്. ലിപ് ലൈനർ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ ലിപ് ബാം എക്സ്ട്രാ ഉള്ളത് റിമൂവ് ചെയ്യുന്നുണ്ട്. പിന്നെ സ്വിസ് ബ്യൂട്ടിയുടെ ഒരു ലിപ് ബാം അപ്ലൈ ചെയ്യുന്നുണ്ട്. ഒരു ന്യൂഡ് ഷെയ്ഡിലുള്ള ലിപ് ബാമാണ് അപ്ലൈ ചെയ്യുന്നത്. പിന്നെ മാർസിൻ്റെ ലിപ്സ്റ്റിക്ക് വെച്ചിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കുന്നതിന് മുമ്പ് ഹെയർ സ്റ്റൈൽ ചെയ്യണം. ഹെയർ സ്റ്റൈൽ ചെയ്യാൻ നോക്കിയപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് മുടി കെട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ട്. നമ്മുടെ ഈ ഹെന്ന അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് മുടി ഒന്ന് ഡ്രൈ ആകും. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് ഉള്ള നമ്മൾ ചുരുട്ടി ഇങ്ങനെ ക്ലിപ്പ് വയ്ക്കത്തില്ലേ ഓരോ പാർട്ടായിട്ട് എടുത്തിട്ട് അത് ചെയ്യുന്നുണ്ട്. Then അമ്മയ്ക്ക് കമ്മലിട്ട് കൊടുക്കുന്നുണ്ട്. ഇതാണ് ഫൈനൽ ലുക്ക്. അല്പം കഴിഞ്ഞ് കറണ്ട് വരുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. Keep smiling, be happy, bye. Video ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോ കാണാം.